أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَرَبُّكَ الْغَفُورُ ذُو الرَّحْمَةِ لَوْ يُؤَاخِذُهُم بِمَا كَسَبُوا لَعَجَّلَ لَهُمُ الْعَذَابَ بَل لَّهُم مَّوْعِدٌ لَّن يَجِدُوا مِن دُونِهِ مَوْئِلًا. وَتِلْكَ الْقُرَى أَهْلَكْنَاهُمْ لَمَّا ظَلَمُوا وَجَعَلْنَا لِمَهْلِكِهِمْ مَوْعِدًا. صدق الله العظيم. സൂറത്തുൽ കഹ്ഫിലെ 58-9. വറബ്ബുക, താങ്കളുടെ നാഥനാവട്ടെ, അൽ ഗഫൂറു, ഗാഫിർ അതിൻ്റെ കുറച്ചുകൂടി വികസിച്ച രൂപമാണ് ഗഫൂർ, ഏറെ പൊറുക്കുന്നവനാകുന്നു, പൊറുക്കുന്നവനുമാകുന്നു. റബ്ബുക്കൽ ഗഫൂറു, താങ്കളുടെ റബ്ബാകട്ടെ ഏറെ പൊറുക്കുന്നവനുമാകുന്നു. ദുർ റഹ്മ, കാരുണ്യമുള്ളവനായ, റഹ്മത്ത് കാരുണ്യം. ലൗ യുആഖിദുഹും, അവൻ പിടികൂടുകയാണെങ്കിൽ അവരെ, അവൻ അവരെ പിടികൂടുകയാണെങ്കിൽ, ബിമാ കസബു, അവർ ചെയ്തതിൻ്റെ പേരിൽ, ലഅജ്ജല ലഹും, അവൻ അവർക്ക് ധൃതിപ്പെടുമായിരുന്നു, അല്ലെങ്കിൽ ഉടനെ നൽകുമായിരുന്നു എന്നർത്ഥം. അൽ അദാബ, ശിക്ഷ. ബൽ, പക്ഷേ, ലഹും അവർക്കുണ്ട്, മൗഇദുൻ, ഒരു നിശ്ചിത സമയം, വാഗ്ദത്തം ചെയ്യപ്പെട്ട സമയം എന്നർത്ഥം. ലൻ യജിദു, അവർ ഒരിക്കലും കണ്ടെത്തുകയില്ല, മിൻ ദൂനിഹി, അവനെ കൂടാതെ, മൗഇല, ഒരു അഭയസ്ഥാനവും. വതിൽക്കൽ ഖുറാ, ആ നാടുകൾ, അഹ്ലക്നാഹും, നാം അവരെ നശിപ്പിച്ചു, ലമ്മാ ളലമു, അവർ അക്രമം പ്രവർത്തിച്ചപ്പോൾ. വജഅൽനാ ലിമഹ്ലിക്കിഹിം, നാം അവരുടെ നാശത്തിന് നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു, മൗഇദ, ഒരു നിശ്ചിത സമയം. അവരൊരിക്കലും നന്നാകുകയില്ല എന്ന് പറഞ്ഞല്ലോ. മനസ്സ് അടഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് അവരെ സത്യത്തിലേക്ക് വിളിക്കുകയാണെങ്കിലും അവരൊരിക്കലും നന്നാകുകയില്ല, അവരൊരിക്കലും സന്മാർഗം പ്രാപിക്കുകയില്ല എന്നാണല്ലോ കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞത്.
എന്നാൽ പിന്നെ അവരെ അങ്ങ് നശിപ്പിക്കാത്തത് എന്താണ് എല്ലാം കഴിയുന്നവനായ അള്ളാഹു? ഈ ചോദ്യം രണ്ടു കൂട്ടരുടെ മനസ്സിലുണ്ടായിരുന്നു. അതിലൊന്ന് വിശ്വാസികളുടെയാണ്. അവർ വന്നിട്ട് ചിലപ്പോഴൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, അള്ളാഹിന്റെ റസൂലെ, മുൻഗാമികളായ ജനതകളെ നശിപ്പിക്കപ്പെട്ടതുപോലെ ജനതകളെ നശിപ്പിച്ചതുപോലെ ഇവരെയും നശിപ്പിക്കാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കൂ എന്നൊക്കെ പറയാറുണ്ടായിരുന്നു. എന്നതുപോലെ നിഷേധികൾക്കും ഇങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്കിപ്പോൾ എന്താ ഒരു കുഴപ്പം, എന്നിട്ട് ഞങ്ങളെ ഇങ്ങനെ വെച്ചേക്കുന്ന എന്തിനാണ്, ഞങ്ങളെ നശിപ്പിക്കാത്തത് എന്താണെന്നാൽ എന്ന് അവരിൽ ചിലർ കുതർക്കം, മുകളിൽ പറഞ്ഞല്ലോ മനുഷ്യന്റെ ജിദാല് യുജാദിലുല്ലദീന കഫറൂ ബിൽ ബാത്തിൽ എന്ന് പറഞ്ഞത്. അങ്ങനെ അവര് തർക്കമുന്നയിക്കുമായിരുന്നു. ചിലരൊക്കെ വെല്ലുവിളിക്കുകയും ചെയ്യുമായിരുന്നു, അള്ളാഹുമ്മ അൻസിൽ അലൈന ഹിജാറത്തൻ മിനസ്സമായി എന്നൊക്കെ. ഇങ്ങനെ ഉള്ള സാഹചര്യത്തിൽ ഇവർക്കെന്താണ് ഒന്നും സംഭവിക്കാത്തത്? അതിൻ്റെ അടിസ്ഥാന കാരണം പറയുകയാണ്. വറബ്ബുക്കൽ ഗഫൂറു ദുർ റഹ്മ, നബിയെ താങ്കളുടെ രക്ഷിതാവ്, അവർ നന്നാകുകയില്ല, താങ്കളുടെ രക്ഷിതാവാകട്ടെ കാരുണ്യമുള്ള ഏറെ പൊറുക്കുന്നവനായ കാരുണ്യമുള്ളവനുമാകുന്നു. അഥവാ അള്ളാഹ് ഗഫൂറായതുകൊണ്ടാണ്, അള്ളാഹു കാരുണ്യവാനായതുകൊണ്ടാണ് അവൻ അവരെ നശിപ്പിക്കാത്തത് എന്നർത്ഥം. ഗഫൂർ എന്ന് പറഞ്ഞതിൻ്റെ കാരണം അവരിൽ പലരും ഇങ്ങനെ തിരുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒറ്റയും തെറ്റയുമായിട്ട് ആളുകൾ സത്യം അംഗീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണല്ലോ ഇത് പറയുന്നത്. അപ്പൊ അവർക്കൊക്കെ തിരുത്താനും അവസരം കിട്ടണമെങ്കിൽ അള്ളാഹു താല അത് സ്വീകരിക്കുന്നവനാകണം. ഇനി നിങ്ങളിനി തിരുത്തിയിട്ട് കാര്യമില്ല എന്ന നിലപാട് അള്ളാഹു താല സ്വീകരിക്കുകയാണെങ്കിൽ പിന്നെ ഫലമുണ്ടാകൂലല്ലോ. അതുകൊണ്ട് അള്ളാഹു താല തിരുത്തിക്കൊണ്ടിരിക്കുന്നവരെ സ്വീകരിക്കാൻ തയ്യാറാണ്. അങ്ങനെ തിരുത്താൻ ഇങ്ങനെയൊക്കെ ധിക്കാരം പ്രവർത്തിച്ചിട്ടും പിന്നെ നന്നായിക്കൊള്ളും എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നവനെ പോലെ അള്ളാഹു ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകുന്നത് അള്ളാഹു കാരുണ്യമുള്ളവനാണ് എന്നതുകൊണ്ടാണ്. കാരുണ്യം, റഹ്മത്ത് എന്ന വാക്ക് നമുക്കറിയാലോ. റഹ്മ ഗർഭപാത്രം, റഹ്മത്ത് ഗർഭപാത്രത്തിലുണ്ടായ കുട്ടിയോട് ഉമ്മാക്ക് എന്താണോ തോന്നുന്നത് അത് ഉമ്മ കുഞ്ഞിനോട് അത് പിന്നെ നന്നായിക്കൊള്ളും, ബുദ്ധി വെക്കുമ്പോൾ ശരിയായിക്കൊള്ളും എന്നൊക്കെ ക്ഷമാപൂർവം കാത്തിരിക്കുകയാണ് എന്നതുപോലെ അള്ളാഹു കാരുണ്യം കാണിക്കുകയാണ് അവരോട്. ശരി, ഇപ്പോൾ ധിക്കാരം പ്രവർത്തിക്കുന്ന ആളുകൾ ഈ ആയത്ത് അന്ന് കേൾക്കുമ്പോൾ പിന്നെ നിഷേധികൾ വീണ്ടും കുതർക്കം, ഓ അവന്റെ കാരുണ്യം കൊണ്ടാണ് ഇപ്പൊ നമ്മളൊക്കെ ഇങ്ങനെ കഴിഞ്ഞുകൂടുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സ്ഥിതിയാണ് സ്വാഭാവികമായും ഉണ്ടാകുക. പക്ഷെ പിൽക്കാലത്ത് അതേ ആളുകൾ തന്നെയും ഇത് വായിക്കുമ്പോഴും ഇപ്പോൾ നമ്മളത് വായിക്കുമ്പോഴും അന്ന് അള്ളാഹുവിൻ്റെ കാരുണ്യം എത്ര മഹത്തരമായിരുന്നു, അതുകൊണ്ട് എത്ര ആളുകളാണ് പിന്നീട് സത്യം അംഗീകരിച്ച് രക്ഷപ്പെട്ടത്. യദ്ഖുലൂന അഫ്വാജ, കൂട്ടം കൂട്ടമായിട്ട് ആളുകൾ ഇസ്ലാമിലേക്ക് ഒഴുകുകയായിരുന്നല്ലോ. അങ്ങനെ അതിനവസരമുണ്ടായത് അള്ളാഹു താല കാരുണ്യവാനായതുകൊണ്ടും ആ വലിയ ധിക്കാരം ചെയ്ത, വലിയ ദ്രോഹം ചെയ്ത ആളുകളോടൊക്കെ പൊറുക്കുക, അവർ തിരുത്തിയപ്പോൾ പൊറുക്കുക എന്ന നിലപാട് അള്ളാഹുവിനുള്ളത് കൊണ്ടുമാണ് എന്ന് പിന്നീട് വായിക്കുമ്പോൾ വളരെ അത്ഭുതകരമായിട്ട് നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഇനി അതിന്റെ നേരെ തിരിച്ചായിരുന്നെങ്കിലോ, അതാണ് പറയുന്നത്. ലൗ യുആഖിദുഹുമുല്ലാഹു ലൗ യുആഖിദുഹും ബിമാ കസബു ലഅജ്ജല ലഹുമുൽ അദാബ്. അവർ സമ്പാദിച്ചതിന്റെ പേരിലൊക്കെ അള്ളാഹു താല അവരെ പിടികൂടുകയാണെങ്കിൽ, അവർ സമ്പാദിച്ചതിന്റെ പേരിൽ എന്ന് പറഞ്ഞാൽ അവർ ചെയ്തു വെച്ചതിന്റെ പേരിൽ, അഥവാ തത്സമയം തന്നെ അപ്പോൾ പിടികൂടുകയാണെങ്കിൽ, മുശ്രിക്കുകളുടെ, പ്രത്യേകിച്ച് മക്കയിലെ മുശ്രിക്കുകളുടെ എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ് വിശ്വാസത്തിന്റെ ഒരു പ്രത്യേകത. നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും, ചീത്ത ചെയ്താൽ ദുനിയാവിൽ തന്നെ അതിൻ്റെതായ സുഹൃതക്ഷയം എന്നൊക്കെ ഇവിടെ ആളുകൾ പറയലുണ്ട്. സുഹൃതക്ഷയം എന്ന് പറഞ്ഞാൽ പിന്നെ സുഹൃതമില്ലാതെയായതുകൊണ്ട് ദുരന്തം അനുഭവിക്കുക. അപ്പൊ അങ്ങനെ ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുന്നത് വേറെ എന്തോ കുറ്റം ചെയ്തതിന്റെ ഫലമാണ് എന്നൊക്കെ അവർ വിശ്വസിച്ചു കൊണ്ടിരിക്കും. അതിനെന്നിട്ട് വേറെ പൂജയും ഭജനയും ഒക്കെ ആയിട്ട് പരിഹാരം ചെയ്യുകയും ചെയ്യും. അങ്ങനെ അവർ വിചാരിക്കുന്നത് പോലെ അവരുടെ ചെയ്തി തെറ്റാണ് എന്നതുകൊണ്ട് ഉടനെ പിടികൂടുകയാണെങ്കിൽ, അങ്ങനെയുള്ള നിലപാടാണ് അള്ളാഹു താലാക്കുള്ളതെങ്കിൽ ലഅജ്ജല ലഹുമുൽ അദാബ്, അള്ളാഹു അവരെ ശിക്ഷിക്കാൻ ധൃതി കൂട്ടുമായിരുന്നു. പല സ്ഥലത്തും പരിശുദ്ധ ഖുർആൻ ഇത് പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണമായി സൂറത്തുൽ ഫാത്തിറിൽ വലൗ യുആഖിദുല്ലാഹു നാസ ബിമാ കസബു മാ തറക അലാ ലഹ്രിഹാ മിൻ ദാബത്തിൻ, അള്ളാഹു ജനങ്ങൾ ചെയ്തതുകൊണ്ട് അവരെ പിടികൂടുകയാണെങ്കിൽ ഭൂമിക്ക് മുകളിൽ ഒരൊറ്റ ഒരു ജന്തുവിനെയും കാണുകയില്ല. വലാകിൻ യുഅഖിറുഹും ഇലാ അജലിൻ മുസമ്മ, പകരം അവൻ പിന്നെ നിശ്ചിത അവധി വരെ അവരെ പിന്തിക്കുകയാണ് ചെയ്യുന്നത്. ഫൈദാ ജാ അജലുഹും ഫഇന്നല്ലാഹ കാന ബിഇബാദിഹി ബസീറ, അവധി എത്തിയാൽ അള്ളാഹുവിനെ അവന്റെ അടിമകളെ നന്നായി കാണാം, അഥവാ അവരെന്താ ചെയ്തതെന്ന് അറിയുകയും അതിനനുസരിച്ച് നടപടിയെടുക്കാൻ കഴിയുകയും ചെയ്യും എന്നവിടെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പല സ്ഥലത്തും പരിശുദ്ധ ഖുർആൻ ഈ സംഗതി സൂചിപ്പിക്കുന്നത് കാണാൻ കഴിയും. അതന്നെയാണ് ഇവിടെയും പറഞ്ഞത്. അതുപോലെ കഴിഞ്ഞ സൂറത്തുൽ യൂനുസിൽ പിന്നെ വലൗ യുഅജ്ജിലുല്ലാഹു നാസ ശർറ ഇസ്തിജാലഹും ബിൽ കുഫ്രി ലഖുദിയ ബൈനഹും, ജനങ്ങൾ ഖൈറിന് ധൃതി കൂട്ടുന്നത് പോലെ അള്ളാഹു തആല അവരുടെ നാശത്തിന് ധൃതി കൂട്ടുകയാണെങ്കിൽ, അഥവാ ദുനിയാവിൽ നേട്ടമുണ്ടാക്കാൻ ധൃതി കൂട്ടുന്നത് പോലെ നാശത്തിന് ധൃതി കൂട്ടുകയാണെങ്കിൽ, അള്ളാഹു തആല ധൃതി കൂട്ടുകയാണെങ്കിൽ അവരുടെ കഥ കഴിഞ്ഞേനെ എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ പല സ്ഥലത്തും അള്ളാഹു താല ഇത് താക്കീദിന്റെ സ്വരത്തിൽ പറയുന്നത് കാണാൻ കഴിയും. നിഷേധികൾക്ക് സമയം നീട്ടിക്കൊടുക്കുന്നത് അവർക്ക് ഹൈറാണെന്ന് വിചാരിക്കണ്ട എന്ന് പറയുന്നതുണ്ട്. ഇങ്ങനെ ധാരാളം സ്ഥലത്ത് അള്ളാഹു താല പറഞ്ഞൊരാശയമാണ്. ജനങ്ങളുടെ അക്രമത്തിനനുസരിച്ച് ഉടനെ തന്നെ ശിക്ഷിക്കണം എന്ന് അള്ളാഹു താല തീരുമാനിക്കുകയാണെങ്കിൽ പിന്നെ അവരുടെ കാര്യം ഇങ്ങനെയൊന്നും ആയിരിക്കില്ല എന്നർത്ഥം. പകരം അള്ളാഹു എന്താണ്? അള്ളാഹു അൽ ഗഫൂർ ദുർ റഹ്മയാണ്. എന്നാൽ ഒരു കാലത്തും അവരെ ശിക്ഷിക്കുകയില്ല എന്നാണോ? ബൽ ലഹും മൗഇദുൻ, അവർക്കൊരു നിശ്ചിത സമയമുണ്ട്, അഥവാ അവർക്ക് പോകാവുന്ന ഒരു പരിധിയുണ്ട്. പോകാവുന്ന ഒരു പരിധി എന്ന് പറഞ്ഞാൽ ഇന്ന വർഷം ഇത്രാം തീയതി ഇന്നടുത്ത് വെച്ച് അങ്ങനെയാണോ? അങ്ങനെയാവണമെന്നില്ല. പകരം അവരുടെ ളുൽമിനൊരു പരിധിയുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നൂഹ് അലൈഹി സ്വലാം 950 കൊല്ലം പ്രബോധനം നടത്തിയിട്ട് പിന്നെയാണ് പറയുന്നത് ഇനി അവരെ വെച്ചേക്കേണ്ടതില്ല എന്നില്ല. ഇല്ലം ഇലിദു ഇല്ല ഫാജിറൻ കഫാറ റബ്ബില്ലാ തദർ അലൽ അർളി മിനൽ കാഫിരീന ദയ്യാറ, ഒറ്റ ഒന്നിനെ വെച്ചേക്കരുത് എന്നൊക്കെ പറയുന്നത് 950 കൊല്ലം പറഞ്ഞ നിശ്ചിത അവധി എത്തുമ്പോഴാണ്. അതുവരെ അവരെ ഇങ്ങനെ ധിക്കാരം പ്രവർത്തിച്ചും പിന്നെ അതുപോലെ തന്നെ കുതർക്കങ്ങൾ ഉന്നയിച്ചും ഒക്കെ മുന്നോട്ട് പോകാൻ കാരുണ്യവാനായ അള്ളാഹു താല സമ്മതിക്കും. അതുപോലെ ഫിറൗന്റെ കാര്യത്തിൽ ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു തഗ, ഫിറൗൻ പരിധി വിട്ടിരിക്കുന്നു, അങ്ങോട്ട് ചെല്ലണമെന്ന് മൂസ അലൈഹി സ്വലാമിനോട് പറയുന്നുണ്ട്. അപ്പൊ പരിധി വിട്ടപ്പോഴും അള്ളാഹു താല ചെയ്യുന്നത് തിരുത്തുവാനുള്ള അവസരം പിന്നെയും ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതൊക്കെ അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ടാണ്. അങ്ങനെ ആ തിരുത്തുവാനുള്ള അവസരം നൽകാനുള്ള പരിധിയും കഴിഞ്ഞിട്ട് പിന്നെയും അക്രമത്തിലൂടെ മുന്നോട്ട് പോകുകയാണെങ്കിൽ അതാണ് മൗഇദ് എത്തിയാൽ ലൻ യജിദു മിൻ ദൂനിഹി മൗഇല, പിന്നെ അഭയം തേടാനൊരു വഴിയും കാണുകയില്ല. മൗഇൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആല്, കുടുംബം, ബന്ധുക്കൾ, അങ്ങനെയാണല്ലോ ആളുകൾ കുടുങ്ങുമ്പോൾ അവരുടെ ബന്ധുക്കളുടെ അടുത്തേക്കാണല്ലോ പോകുക. അതന്നെയാണ് വാക്ക്, അതാണ് വാക്ക് ശരിക്കത് മൗഇൽ, കുടുംബബന്ധമുള്ള സ്ഥലം അല്ലെങ്കിൽ അഭയം നൽകുന്ന സ്ഥലം എന്നൊക്കെയാണ്. ഫിറൗൻ മുങ്ങി മരിക്കാൻ പോകുമ്പോൾ വിശ്വസിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആരും രക്ഷിക്കാനുണ്ടായിരുന്നില്ലല്ലോ, വലിയ അവകാശവാദങ്ങളുമായിട്ട് ജീവിച്ച ആളാണ്. പക്ഷേ അള്ളാഹുവിന്റെ ശിക്ഷാ നടപടി വന്നപ്പോൾ രക്ഷിക്കാൻ ആരും ഉണ്ടായില്ല എന്നതുപോലെ അള്ളാഹുവിന്റെ ശിക്ഷ വന്നാൽ ഇവർക്കും അവർക്ക് അഭയം തേടാൻ വേറെ ഒരിടവും ഉണ്ടായിരുന്നില്ല. മക്കാ മുശ്രിക്കുകൾ ചിലരുടെയൊക്കെ അവകാശവാദം അങ്ങനെയാണ്, ഞാൻ അങ്ങനെ പിന്നെ അബീസീനയിലേക്ക് പോകും, അതുപോലെ ഞാൻ തായിഫിലേക്ക് പോകും, അല്ലെങ്കിൽ യമനിലേക്ക് പോകും, ഇങ്ങനെയൊക്കെയുള്ള അവകാശവാദങ്ങളാണ് പിന്നീട് ഇസ്ലാം വിജയിക്കുമ്പോൾ ഇക്രിമത്ത് ബിൻ അബി ജഹലൊക്കെ ശ്രമിക്കുന്നതും യമനിലേക്ക് രക്ഷപ്പെടാനൊക്കെയാണ്. പിന്നെ അദ്ദേഹത്തിന് രക്ഷപ്പെടേണ്ടി വന്നില്ല, അദ്ദേഹം വിശ്വസിക്കുകയാണ് പിന്നീട് ചെയ്തത്. എന്തായാലും രക്ഷപ്പെടാനുള്ള കുറെ സ്ഥലങ്ങളൊക്കെ അവരിങ്ങനെ കണ്ടുവെക്കുക, വിചാരിച്ചു വെക്കുക എന്നുള്ളതൊക്കെ ഉള്ളത് കൊണ്ടാണ് അള്ളാഹു താല അള്ളാഹുവിന്റെ ശിക്ഷ വന്നാൽ പിന്നെ രക്ഷപ്പെടലൊന്നും നടക്കുകയില്ല എന്ന് താക്കീത് ചെയ്യുന്നത്. എന്നിട്ട് അതിന്റെ ഉദാഹരണം പറയുകയാണ് പിന്നെ, വതിൽക്കൽ ഖുറാ അഹ്ലക്നാഹും ലമ്മാ ളലമു വജഅൽനാ ലിമഹ്ലികിഹിം മൗഇദ. ഇതുപോലെ ചോദിച്ചിരുന്ന, അധികാരം പ്രവർത്തിച്ചിരുന്ന ഒരുപാട് നാടുകളുണ്ട്, അവർക്കറിയാം. നൂഹ് നബിയുടെ ജനതയുടെ കഥ, ആദ്, സമൂദ്, മദിയന്, അതുപോലെ ലൂത്ത് നബിയുടെ സദൂമ്, ഇങ്ങനെയൊക്കെയുള്ള ജനതകൾ നശിപ്പിക്കപ്പെട്ടത് അവർക്കറിയാം. അതൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു എന്നർത്ഥം. വതിൽക്കൽ ഖുറാ അഹ്ലക്നാഹും, നാം നശിപ്പിച്ച നാടുകൾ, ലമ്മാ ളലമു, അവരക്രമം ചെയ്തപ്പോൾ അവരുണ്ടല്ലോ, വജഅൽനാ ലിമഹ്ലിക്കിഹിം മൗഇദ, ഈ പറഞ്ഞതുപോലെ അവരുടെ നാശത്തിന് അല്ലാഹു തആല ഒരു നിശ്ചിത സമയം വെച്ചിരുന്നു. ഇന്ന ഇന്ന നിലവാരം വരെ അല്ലെങ്കിൽ ഇന്ന ലിമിറ്റ് വരെ അവർ പോകും, അത് കഴിഞ്ഞാൽ അവരെ പിടികൂടും എന്നുള്ള നിലക്കാണ്. അവസാനം ഇപ്പോൾ സമൂദ് ഗോത്രം ഷുഹൈബ് പിന്നെ സാലിഹ് നബിയുടെ ഒട്ടകം പുറത്തു വന്ന ശേഷം വീണ്ടും ധിക്കാരം പ്രവർത്തിച്ചപ്പോൾ അവർക്ക് പിന്നെ നൽകപ്പെട്ടത് 3 ദിവസത്തെ അവധിയാണ്. ഇങ്ങനെയൊക്കെ ചിലർക്ക് കുറഞ്ഞ സമയമാണ്. ആ സമയമെത്തിയപ്പോൾ പിന്നെ അള്ളാഹുവിൻ്റെ ശിക്ഷ വരികയാണ്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ അവരുടെ ദൈവങ്ങളുടെ സഹായമോ അവരുടെ സംവിധാനങ്ങളോ അവരുടെ ജനശക്തിയോ ഇതൊന്നും പ്രയോജനപ്പെട്ടില്ല എന്നത് അറിയുന്ന ഉദാഹരണം ചൂണ്ടിക്കാണിക്കുകയാണ്, പിന്നെ സൂചിപ്പിക്കുകയാണ് താക്കീതിൻ്റെ കൂടെ ഇവിടെ ചെയ്യുന്നത്. അത് ആ താക്കീത് വരുന്നത് വരെ ഉള്ളൂ അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് ഈ നിലനിൽപ്പ് എന്ന് സൂചന. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അള്ളാഹുവിൻ്റെ താക്കീതുകൾക്ക് വിധേയമാകുന്നതിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാവട്ടെ. റബ്ബനാ അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله.